Hi all, welcome to Football Arena. കഴിഞ്ഞ ഖത്തർ World cup നേടിയതിന് ശേഷവും ആ ഒരു മികവ് തുടരാൻ Argentina ദേശീയ ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. പറയാൻ കാരണം കോപ്പ അമേരിക്ക കിരീടം അവർ സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സൗത്ത് അമേരിക്കയിൽ നിന്നും ആദ്യം വേൾഡ് കപ്പിന് യോഗ്യത നേടിയത് Argentina തന്നെയാണ്. അങ്ങനെ എല്ലാ രീതിയിലും നല്ല രൂപത്തിൽ തന്നെയാണ് Argentina മുന്നോട്ട് പോകുന്നത്. കിരീടം നിലനിർത്തുക, അതല്ലാതെ തങ്ങളുടെ മുന്നിൽ മറ്റൊരു ലക്ഷ്യമില്ല എന്നുള്ളത് അർജന്റീൻ സൂപ്പർ താരമായ റോഡ്രിഗോ De paul തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി പരമാവധി ശ്രമിക്കും. 2022-ൽ കളിച്ചതുപോലെ വളരെ ഐക്യത്തോടു കൂടി തങ്ങൾ കളിക്കും എന്നൊക്കെയാണ് De paul ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഡ്രോ അവസാനിച്ചതോടുകൂടി ഞങ്ങളുടെ World cup ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങൾ വീണ്ടും ശ്രമിക്കാൻ തന്നെയാണ് പോകുന്നത്. കിരീടം നിലനിർത്തുക എന്നല്ലാതെ ഞങ്ങളുടെ മുന്നിൽ മറ്റൊരു ലക്ഷ്യവുമില്ല. അത് ബുദ്ധിമുട്ടായ കാര്യമാണ് എന്നുള്ളത് അറിയാം. പക്ഷേ ഒരിക്കൽ കൂടി ആ കിരീടം നേടാൻ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാം സമർപ്പിക്കും. 2022-ൽ സംഭവിച്ചതുപോലെ എല്ലാം നല്ല രീതിയിൽ നടക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ ഐക്യത്തോടു കൂടി തുടരേണ്ടതുണ്ട്, എല്ലാം നൽകിക്കൊണ്ട് കളിക്കേണ്ടതുണ്ട്. ഇതാണ് De paul ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, Messi ക്കൊപ്പം ഇന്റർ മയാമിയിൽ മികച്ച പ്രകടനം നടത്താൻ റോഡ്രിഗോ ഡീപോളിന് കഴിയുന്നുണ്ട്. Argentina യുടെ ഗ്രൂപ്പ് ജയാണ്. ഓസ്ട്രിയ അവിടെ വരുന്നുണ്ട്. കൂടാതെ അൾജീരിയ, ജോർദാൻ എന്നിവരൊക്കെ അവിടെ വരുന്നുണ്ട്. പക്ഷേ അവരെല്ലാം മറികടന്നുകൊണ്ട് ഗ്രൂപ്പ് ജേതാക്കളായിക്കൊണ്ട് തന്നെ Argentina മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.